ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
മഴക്കാല പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ തടയുന്നതിന് പൊതുജനങ്ങൾക്കായുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളുമായി പഴയന്നൂർ block health superintendent doctor K K Gauthaman.
മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കുവാനും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പൊതുനിരത്തുകളിലെ കാടുകൾ വെട്ടിത്തെളിച്ചും മാലിന്യക്കൂനകൾ മാറ്റിയും മഴവെള്ളം ഓവുചാലുകളിലൂടെ ഒഴിഞ്ഞു പോകാതെ റോഡുകളിൽ കെട്ടിക്കിടക്കുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഇല്ലാതാക്കുവാനും ഓടകൾ, തോടുകൾ എന്നിവ ശുചീകരിച്ചും വെള്ളക്കെട്ടുകളിൽ ക്ലോറിനൈസേഷൻ, പരിസര ശുചീകരണം എന്നിവ നടത്തുകയും കൂടാതെ എലിപ്പനി, ഡെങ്കി അടക്കമുള്ള പകർച്ചവ്യാധികൾക്കെതിരെ ഏവരും ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നും ഡോക്ടർ ഗൗതമൻ വിശദീകരിച്ചു. വീടുകളിൽ ജൈവമാലിന്യ സംസ്കരണം നടത്തുകയും ഹോട്ടലുകൾ, അംഗനവാടികൾ, സ്കൂൾ എന്നിവിടങ്ങളിൽ ഹെൽത്ത് കാർഡുകൾ നിർബന്ധമാക്കുകയും ചെയ്യേണ്ടതും അതോടൊപ്പം ആരോഗ്യ പ്രവർത്തകരുടെയും ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും നിർദ്ദേശാനുസരണവും ജനങ്ങൾ തങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്കായുള്ള പ്രവർത്തനങ്ങളും സ്വീകരിക്കേണ്ടതുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് കെ കെ ഗൗതമൻ മഴക്കാല രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ മുൻനിർത്തി പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
അപ്പോൾ കഴിഞ്ഞ ഒരു വേനൽ മഴയ്ക്ക് നമുക്ക് പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപീകരിക്കുകയും തന്മൂലമായി പല സ്ഥലത്തും വെള്ളം കെട്ടിക്കിടന്ന് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ അത് നമുക്ക് എത്രയും പെട്ടെന്ന് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കാതെ ഒഴുകിപ്പോകുന്ന വെള്ളം, മലിനജലം ഒഴുകിപ്പോകുന്ന ഒരു രൂപത്തിൽ കാനകളും ഓടകളൊക്കെ വൃത്തിയാക്കുന്നൊരു ജോലിയാണ് പ്രധാനപ്പെട്ടത് ചെയ്യേണ്ടത്. കാരണം വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കൊതുകുകൾ പെറ്റുപെരുകുകയും അതുപോലെ ഈച്ചകളുടെ ശല്യം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മഴക്കാലമാകുമ്പോൾ പുതിയ വെള്ളം മറ്റുള്ള കിണറുകളിലേക്കും അതുപോലെ കുളങ്ങളിലേക്കുമൊക്കെ ഒഴുകി എത്തും. അപ്പോൾ അതിൽ പല വിധത്തിലുള്ള മാലിന്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കിണറിൻ്റെ സൈഡൊക്കെ കെട്ടിയില്ലെങ്കിൽ ആ കിണറ്റിലേക്ക് പഴയ വെള്ളം, മലിനജലം എത്തുകയും അതുമൂലം മറ്റുള്ള അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതുപോലെ ഇപ്പം മഞ്ഞപ്പിത്തം അങ്ങനെ പകരുന്നൊരു അസുഖമാണ്, ആ വെള്ളത്തിലൂടെ പകരുന്നൊരു അസുഖമാണ്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ നമ്മൾ കുടിക്കാൻ പാടുള്ളൂ ഈ മഴക്കാലത്ത്. അതുപോലെ തന്നെ ഹോട്ടലുകൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം തിളപ്പിച്ചതിന് ശേഷം മാത്രമേ കുടിക്കാൻ കൊടുക്കാവൂ.
V C V news, Pazhayannur.